എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തേക്ക് സ്വാഗതം. തേങ്ങാക്കൊത്തിഞ്ഞു കിളിക്കുഞ്ഞ് ഇതിനകത്ത് ഇരിപ്പുണ്ട്, ഇതുണ്ടോ കാണാമോ? പയ്യം പിള്ളേരുടെ കോഴിക്കാല് വേവിക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്ന. ഇന്ന് പുട്ടും പഴവും ചിക്കനും വറുത്ത് വെച്ചിട്ടുണ്ട്. പിള്ളേരുടെ ചോറടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുട്ടിന് ഞാൻ കുഴച്ച് വെച്ചേക്കാം. ഇച്ചിരി കഴിഞ്ഞിട്ട് തിരുമ്മി യോജിപ്പിക്കണം. പുട്ടുപൊടി മേടിച്ചാൽ ഇവിടെ ഈ പൊടിക്കണ സ്ഥലത്തുനിന്ന് മേടിച്ച പുട്ടുപൊടിയാണ്. നല്ല പോലെ ഇനി തിരുമ്മി ആ പൊടി കുതിരണം. ഇത് ഫോൺ ഷേക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു വീഡിയോ കണ്ടിട്ടെ. അതെന്താ വെച്ചാൽ കയ്യിൽ പിടിച്ച് വീഡിയോ പിടിക്കുമ്പോൾ ചുമ്മാ കൈ കൊണ്ട് പിടിക്കുമ്പോഴത്തേന് ഷേക്ക് ചെയ്യും. ഇങ്ങനെ തന്നെ പിടിക്കാനുള്ള ക്യാമറയൊന്നുമില്ല, മൊബൈലല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ്. ഗ്യാസ് തീർന്നോ? ഗ്യാസ് തീർന്നു. അതെ, ഗ്യാസ് തീർന്നു. ഗ്യാസ് തീരാൻ പോവാണ്, തീരാൻ പോവാണ്. തീർന്നതും കത്തി തീരട്ടെ. വേറെ ഇരിപ്പുണ്ട് കേട്ടോ. ഗ്യാസ് കുറ്റിയുണ്ട്. ഗ്യാസ് കുറ്റി മാറ്റുന്നത് ഇവിടെ ഓഫ് ചെയ്യുക. ഇതിൻ്റെ സീല് പൊട്ടിക്കണം. നിങ്ങൾ വള്ളി വലി വലിക്കുമ്പോഴുണ്ടല്ലോ മാറി നിന്നിട്ട് വേണം കേട്ടോ. ഓ ഉണ്ടോ, ഗ്യാസ് തിങ്ങി നിൽക്കുമായിരുന്നു.
ഓക്കെ, ഗ്യാസ് മാറ്റി കുത്തി. പുട്ടിൻ്റെ പൊടിയുണ്ടല്ലോ, മിക്സിയിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താണേ. അന്നേരം പുട്ട് കണ്ടോ, പുട്ട് നല്ല സോഫ്റ്റും ആകും, നല്ല പോലെ ഇരിക്കും. ഇന്നൊരു വെറൈറ്റി കറിയാണേ. ഇതേ എന്നാന്നറിയോ? പടവലങ്ങ, തക്കാളിക്ക, ഇഞ്ചി, വെളുത്തുള്ളി, സവോള. കെട്ടിയോനെ മേടിച്ചോന്നിട്ട് പറയാ, ഇതും കൊണ്ടൊരു കുഴമ്പ് പോലെ കറി ഉണ്ടാക്കി തന്നാലേ ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, വെച്ചില്ല എന്ന് പറയില്ല. പുള്ളിക്കാരനെ ഇറച്ചി മീനിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. കടുക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പടവലങ്ങ. പടവലങ്ങ ആദ്യം ഇട്ട് കൊടുക്കാം. സ സവോ ഇതിലേക്ക് കുറച്ച് ഉപ്പ്. തക്കാളിക്ക വേഗം വേകുമല്ലോ, ഇത് ഇച്ചിരി വേവ് വേവ് കൂടുതലുള്ള സാധനമല്ലേ. ഉപ്പിടുമ്പോൾ എത്ര സ്പൂണാണെന്ന് ചോദിക്കരുത്, ഞാനിങ്ങനെ കൈ കൊണ്ട് ഇടാളൂ, എനിക്കിങ്ങനെ അറിയാവുള്ളൂ. ഒരു സ്പൂണോ ഒന്നര സ്പൂണൊക്കെ വരുമായിരിക്കും കേട്ടോ. ചെറിയ സ്പൂണാണേ, വലിയ സ്പൂണല്ല. അത് അടച്ച് വെക്കാം. കറി ഉണ്ടാക്കി കൊടുത്തൊക്കെ കഴിയുമ്പോൾ കഴിച്ചില്ലെങ്കിലല്ലേ. അപ്പം നോക്കാം. ഇനി തീ കുറച്ച് വെച്ച് വെള്ളം ഒഴിച്ച് വേവിക്കണ്ടല്ലോ എന്നത്തെ വെള്ളച്ചുവ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് വേവിക്കാതെ കേട്ടോ. തീ കുറച്ച് വയ്ക്കുക, കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് ആവിയിലിരുന്ന് വേവട്ടെ.
വാടിത്തുടങ്ങി. ഒരുപാടങ്ങ് വെന്തൊന്നും പോകണ്ട. അതിലേക്ക് നമ്മുടെ തക്കാളിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ തീ കൂട്ടി വയ്ക്കുക. അത് വഴണ്ടി വരട്ടെ. സൂത്രം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, മഴയൊക്കെ അല്ലേ, എല്ലാ എണ്ണങ്ങളും കിടന്നുറങ്ങുക. അവളാണെങ്കിൽ ഇവിടെ കിടന്നുറക്കം. ടോവിക്കുട്ടനെ കട്ടിനടി കിടന്നുറങ്ങുന്നുണ്ട്. ബാക്കി എല്ലാവരും കൂട്ടിക്കൽ കിടന്നുറങ്ങുന്നുണ്ട്. അക്കീര മാത്രം അതിൽ വിലസുന്നുണ്ടായിരുന്നു. ഇപ്പം മഴ പെയ്യാൻ പോയപ്പോൾ അവൾ കൂട്ടിക്കയറി കിടപ്പുണ്ട്. കൂടെ അടയ്ക്കാന്ന് വെച്ച് പോവാന്ന് വെച്ചാൽ അവളെ എളി എളിയെ ഇറങ്ങി വന്നു. കൂട്ടിക്കയറിക്കാക്കോ. അവൾക്ക് ഏത് നേരം ഇനി കാണ ആ കേക്ക് എന്ന് വെച്ചോണ്ടിരിക്കും. തക്കാളിക്ക് വഴണ്ടി വരണം കേട്ടോ. ഇത് ചാറായിട്ടല്ല, കുഴമ്പ് വരുക. എന്നിട്ട് അടച്ച് വയ്ക്കും. ആ തക്കാളിക്ക് എന്തിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞേക്കണ കണ്ടോ. കറികൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെന്തെന്നൊക്കെ മനസ്സിലാവണ എങ്ങനെയാണെന്നോ, എണ്ണ തെളിഞ്ഞു വരും. അതാണ് അതിൻ്റെ പാകം. കുറച്ച് മഞ്ഞപ്പൊടി പിന്നെ ചേർക്കണ എന്നാന്നോ, മീറ്റ് മസാലയാണ്. ഒരു ഒന്നര സ്പൂൺ മീറ്റ് മസാല ചേർക്കുക.
ഒരു രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ടേ. വലിയ സ്പൂണ് സ്പൂണല്ല, ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ നിറച്ച്. ഇനി നമുക്ക് ചാറിനാവശ്യമുള്ള വെള്ളം. ഇത് ക്യാപ്സിക്കം പോലെ കിടന്നോളൂ. ഇത് പടവലങ്ങ. ഇച്ചിരി വെള്ളം, ഇത് കുറുകി വരണം. ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഞാൻ സാധാരണ നോക്കാറില്ല. ഉപ്പും കൂടെ വേണം. ഞാൻ നോക്കാണ്ട് തന്നെ ചേർക്കുവാണ് പതിവ്. ഇനി ഇവിടെ ഇരുന്ന് നല്ല പോലെ തിളച്ചങ്ങ് കുറുകണം. നല്ല തീയിൽ തിളപ്പിച്ചാൽ മതി, തീ കുറച്ച് വെക്കണ്ട. എൻ്റെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം അങ്ങ് കുറച്ച് പറ്റണം. അന്നേരം നമ്മൾ വേവിച്ച് തക്കാളിക്കും മറ്റേ സാധനമില്ലേ പടവലങ്ങ, അത് വേകാത്തതുണ്ടെങ്കിൽ ഈ തിളയ്ക്കുമ്പോഴത്തേനും അത് വേകുകയും കൂടെ ചെയ്തോളും. അതിനാണ് ഇച്ചിരി വെള്ളം കൂടുതൽ വെച്ച് കുറുക്കിയെടുക്കുന്നത്. അന്നേരം നമ്മൾ ചേർത്തേക്കണ അരപ്പ് ഇല്ലേ, അത് പൊടി, ആ പൊടികളൊക്കെ വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ തിളയ്ക്കുമ്പോഴത്തേനും ഇച്ചിരി കൂടെ കുറുകും. പൊടിക്കും കുറുകും. ഈ പടവലങ്ങ ചേർത്താൽ ഇങ്ങനെ കുറുകിയിരിക്കും. ഈ തീ കുറച്ച് വയ്ക്കാം. കയറിയൊക്കെ തിളച്ച് നല്ല കുറുകിയിട്ടുണ്ട്. ഇനി ഇരുന്ന് ചൂടാറുമ്പോഴത്തേനും കുറച്ചും കൂടെ കുറുകും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോറും കൂടെ വാർക്കട്ടെ, എന്നിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാം. കഞ്ഞിയല്ല, ചോറ്. ചോറ്, പുതിയ കറി, മീൻ വറുത്തത്, മുളക് വറുത്തത്, ചിക്കൻ വറുത്തത്. ഇത്രയും കറിയുള്ളൂ, അത്രയും കറിയുള്ളൂ. എല്ലാവരും പോയി ചോറുണ്ണാൻ വരുമോ? ആരെങ്കിലും വരുന്നുണ്ടോ? വരുവാണെങ്കിൽ തരാം. ഇത്രയും കറിയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ അച്ചാർ ഇരിപ്പുണ്ട്.